ഇതെൻ്റെ കുറ്റിപ്പയറാണ്. ഇതിനിന്ന് ഒരു വളം കൊടുക്കുന്നു. ആദ്യമായിട്ട് കൊടുക്കുന്ന വളമാണ്. പയർ ഇത്രയും വലുതായി എങ്കിലും ഇതുവരെ വളം കൊടുത്തില്ല. അപ്പോൾ ഇതിനാദ്യമായിട്ടൊരു വളം കൊടുക്കുന്നു. ആ വളം ഒരു വെറൈറ്റി വളമാണ്. വെറൈറ്റി വളം എന്ന് പറയാൻ കാരണം നിങ്ങളാരും ഇങ്ങനെയൊരു വളം കൊടുത്തിട്ടുണ്ടാവില്ല. പയറിന് എന്നല്ല, ഒരു പച്ചക്കറിക്ക് നിങ്ങൾ ഇതുപോലെ ഒരു വളം കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതൊരു വെറൈറ്റി വളമാണെന്ന് പറയുന്നത്. അതുപോലെ ഒരു വളം ഉണ്ടാക്കിയെടുക്കുന്നതിന് എനിക്ക് വലിയ ചിലവും വന്നിട്ടില്ല. അതാണ് വേറൊരു വിഷയം. വളരെ കുറഞ്ഞ ചിലവ്. ഈ പയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് കുറ്റിപ്പയറാണ്. കുറ്റിപ്പയറാണെങ്കിലും കുറച്ചൊക്കെ മുകളിലേക്ക് ഇത് വളർന്ന് കൊടി വീശി പടർന്ന് കയറാറുണ്ട്. പഴയ കാലത്തെ കുറ്റിപ്പയറെന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ പടർന്ന് കയറില്ല. അത് ആ വാരത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കെട്ടുപിണഞ്ഞ് കിടന്ന് നിറയെ അച്ചിങ്ങ പറിച്ചെടുക്കുന്നൊരു ഇതാണ് നമ്മുടെ ഓർമ്മയിലൊക്കെ ഉള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊക്കെ കുറച്ച് മുകളിലേക്ക് കയറി പടർന്നു പോകും. അപ്പോൾ ഈ കുറ്റിപ്പയർ നടാനുള്ള കാരണം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എനിക്കതിൻ്റെ ഇലയാണ് ആവശ്യം, പയറല്ല. പയർ പ്രതീക്ഷിച്ചല്ല നടണത്. എന്ന് വെച്ചാൽ ഇതിൽ നിറയെ പയറുണ്ടാവും, നീളം കുറവായിരിക്കുന്നു മാത്രമേ ഉള്ളൂ. നിറയെ പയറുണ്ടാവും. അതിന് നല്ല ടേസ്റ്റുമുണ്ട്. വള്ളിപ്പയറിനേക്കാൾ ടേസ്റ്റ് കുറ്റിപ്പയറിനാണ്. അതുകൊണ്ടാണ് ഈ കുറ്റിപ്പയർ നടുന്നത്. വള്ളിപ്പയർ നട്ടു കഴിഞ്ഞാൽ മുകളിലേക്ക് അങ്ങ് പടർന്ന് കയറി പന്തലിൽ കയറും. പക്ഷേ ഇല വളരെ കുറവായിരിക്കും. അവിടെ ഇവിടെയൊക്കെ ഓരോ ഇലകളാണുള്ളത്. ഇതുപോലെ ചുറ്റായിട്ട് നിറയെ ഇലകൾ വള്ളിപ്പയറിലുണ്ടാകില്ല. വള്ളിപ്പയറിലെ അച്ചിങ്ങ മീറ്റർ കണക്കിന് നീളമൊക്കെ ഉണ്ടാവും, അധികം ഉണ്ടാകില്ല. ഉണ്ടാകുന്നത് നല്ല നീളം ഉണ്ടാകും, അത് മതിയാവും, അത് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പക്ഷേ ഞാനീ ഉദ്ദേശിച്ചത് ഈ ഇലയുടെ കാര്യത്തിനാണ്. അപ്പോൾ ആ വളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഇതുപോലെ നന്നായി വളർന്നു വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതുകൊണ്ട് ആ വഴുതന നനച്ചിട്ടില്ല അതിന്, അത് കാരണം അതിന് വാട്ടൽ ഇത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വാടിയിട്ടുണ്ട്. വെള്ളമൊഴിച്ച് കൊടുക്കണം. ബാക്കിയൊന്നിനും ആ പ്രശ്നമൊന്നുമില്ല, എല്ലാം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പച്ചമുളകാണെങ്കിൽ ഇഷ്ടം പോലെ പച്ചമുളകുമാണ്, ഒക്കെ പച്ചമുളകാണ്. ചിലതൊക്കെ അതേ പഴുത്തും തുടങ്ങിയിട്ടുണ്ട്, നിറയെ ഉണ്ടാകുന്നുണ്ട് പച്ചമുളക്. ഇതൊക്കെ നല്ല രസമല്ലേ കാണാൻ. കാരണം പല സ്ഥലങ്ങളിലും പച്ചമുളക് ഉണ്ടാകുന്നില്ല, അതിനും ഭയങ്കര കീടബാധയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന വളപ്രയോഗങ്ങളും കീടനാശിനി പ്രയോഗങ്ങളും കൊണ്ടാണ് എനിക്ക് ഇത്രയും പച്ചമുളക് ഉണ്ടാകുന്നത്. ചാണകപ്പൊടിയാണിത്. അപ്പോൾ ഈ ചാണകപ്പൊടിക്ക് കൂടെ കൂടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് കൊടുത്താൽ വളരെ നന്നായിരിക്കും. അതുകൂടാതെ ഇതിൽ ഞാൻ പ്രത്യേകമായിട്ട് ചേർക്കുന്നത് ഈ വളമാണ്. ഇത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി കാണുമോ? ചക്കക്കുരു ഉണക്കി പൊടിച്ചതാണിത്. കാരണം ഈ ചക്കക്കുരു എന്ന് പറയുന്നത് മൈക്രോ ന്യൂട്രിയൻ്റാണ്. മൈക്രോ ന്യൂട്രിയൻ്റ് മാത്രമല്ല, ഇതിൽ സ്റ്റാർച്ചും കൂടുതലാണ്.
എല്ലാ ചെടികൾക്കും ഞാനിത് കൊടുക്കുന്നുണ്ട്. വളരെ നല്ല എഫക്റ്റീവാണിത്. അതുകൊണ്ടാണ് ഞാൻ ചക്കക്കുരു ഉള്ള കാലത്ത് ചക്കക്കുരു ഉണക്കി പൊടിച്ച് ഇങ്ങനെ എടുത്തു വയ്ക്കും. ഓരോ ഇങ്ങനത്തെ മൂന്നാലഞ്ച് അഞ്ചാറ് ടിന്ന് ഉണ്ട്, 4 5 എണ്ണം കൂടി ഇനിയുണ്ട്. 6 എണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം തീർന്നു. ഇത് അഞ്ചാമത്തെയാണ്, ഇനി 4 എണ്ണം ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അടുത്ത സീസൺ ആവുന്നവരേക്ക് ഞാനിത് വയ്ക്കും. ഇതൊക്കെ ഒരു മാസത്തിൽ ഒരു തവണയാണ് ചക്കക്കുരു കൊടുക്കാറുള്ളൂ. ബാക്കി ചാണകപ്പൊടിയൊക്കെ രണ്ടാഴ്ച കൂടുമ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ചക്കക്കുരുവിൻ്റെ കേസ് നല്ലൊരു അറിവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് അങ്ങനെ ഒരു അറിവ് കിട്ടിയിട്ട് നിങ്ങളെ അത് ധരിപ്പിച്ചില്ലല്ലോ എന്ന്. ഞാൻ കൃത്യമായി അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴല്ല, ആ ചക്കക്കുരു ചക്കയുണ്ടായി ചക്ക ഉപയോഗിച്ച് തുടങ്ങുന്ന ആ സമയത്താണ്, പഴുക്കാൻ തുടങ്ങുന്ന സമയത്തും അതുപോലെ ചക്ക മൂത്ത് വരുന്ന ആ സമയത്താണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാ വീടുകളിലും ചക്ക മിക്കവാറും ഒരു വീട്ടിലും ഒരു പ്രാവശ്യമെങ്കിലും ഒരു ചക്ക വരാത്ത വീടുണ്ടാകില്ല. അവരുടെ വീട്ടിലില്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലും വരും. അപ്പോൾ അങ്ങനെ ചക്കയുള്ളവർ ആ കുരു കളയാതെ ഇതുപോലെ സൂക്ഷിച്ച് വെച്ച് പുഴുങ്ങിയെടുത്ത് ഉണക്കി വെച്ച് ഉപയോഗിക്കണം എന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. വീഡിയോ കുറേ പേര് കണ്ടതാണ്. ആരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ചെയ്തവർക്ക് ഇതുപോലെ പച്ചക്കറികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാം. മനുഷ്യൻ കഴിക്കുമ്പോൾ ഗ്യാസാണെന്നല്ലേ പറയുന്നത്. മനുഷ്യൻ കഴിക്കുമ്പോൾ ഗ്യാസ് ഉണ്ടാവില്ല ചക്കക്കുരു. കാരണം ആ ചക്കക്കുരുവിൻ്റെ ഒരു പാടയുണ്ട്, അതിൻ്റെ തൊലി എടുത്ത് കളയുമ്പോൾ ഒരു ബ്രൗൺ കളറിലൊരു പാടയുണ്ട്. ആ പാട കളയാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാസിൻ്റെ ശല്യം വരില്ല. അതുപോലെ തന്നെ ഇലക്കറികൾ അതിൻ്റെ കൂടെ കഴിച്ചാൽ പൂർണ്ണമായിട്ടും എത്ര വയറ് നിറയെ ചക്കക്കുരു കഴിച്ചാലും ഗ്യാസ് വരില്ല. എന്തെങ്കിലും ഇലക്കറി, ചീരയോ മുരിങ്ങയോ എന്തെങ്കിലും കഴിച്ചാൽ മതി. ഇനി ഇതിപ്പോൾ ഒരു 2 പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ അതുകൊണ്ട് ഇടുന്നതുകൊണ്ട് 2 പിടി നിറയെ വേണ്ട, 2 പാത്രം നിറയെ വേണ്ട, 1.5 പാത്രം ഇട്ടാൽ മതി. നമ്മൾ കൈ കൊണ്ടാണെങ്കിൽ 2 പിടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിടണം. ഇത് എല്ലാത്തിലും നമ്മൾ ആ വളം ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാത്തിലും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക സുഹൃത്തുക്കൾക്ക്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.